നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു ഇന്നത്തെ ഒരു സമകാലികമായിട്ടുള്ളൊരു വിഷയമാണ്. ഒരു സമാധിയെ സംബന്ധിച്ചുള്ള ചർച്ചകൾ ഒരുപാട് നടക്കുന്നു. അത് വലിയ വിഷയത്തിലേക്ക് പോകുന്നുണ്ട്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചതാണ്, ഇതെന്താണ് സത്യം, എന്താണ് സമാധി, ശരിക്കും എന്തൊക്കെയാണ് ഈ സംഭവിക്കുന്നതെന്ന്. ഞാൻ ആദ്യം ഒന്നും അത് കണക്കാക്കിയില്ല. പക്ഷേ ഇപ്പോൾ വരുന്ന ഓരോ വാർത്തകളും ഓരോ വീഡിയോ ഒക്കെ കാണുമ്പോൾ അതിൻ്റെ യഥാർത്ഥ സത്യം എന്തെന്ന് എല്ലാവർക്കും മനസ്സിലാകണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാനിത് ഇന്ന് പറയുന്നത്. ശരിക്കും ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു ആചാര്യൻ സമാധിയായി, ആ സമാധി കല്ലറ സംശയം ഉള്ളതുകൊണ്ട് യഥാർത്ഥ മരണമാണോ അല്ലെങ്കിൽ എന്തെങ്കിലും വിധത്തിലുള്ള അപകട മരണമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറച്ചുപേര് പരാതിപ്പെട്ടു, അത് വെട്ടിപ്പൊളിച്ചു. അതിനെതിരെ നടക്കുന്ന ഏറ്റവും വലിയ വിഷയങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് സമാധി എന്നാണ്. ശരിക്കും പുരാണങ്ങളിൽ പഞ്ചഭൂതങ്ങളിൽ, അതായത് 5 വിധത്തിലുള്ള സമാധിയെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇന്നത്തെ കാലത്തെ മനുഷ്യന്, ഇന്നത്തെ കാലത്തെന്നുള്ള ഈ അടുത്ത സമയത്തിനൊന്നും അതൊന്നും പ്രാവർത്തികമാകുന്നതല്ല. അത് സ്വയം അതിൻ്റെ ഒരു രീതി പറയുന്നത് സ്വയം ജീവനോടുകൂടി തന്നെ ആ ജലത്തിലോ അങ്ങനെയുള്ള മറ്റ് പല സ്ഥലങ്ങളിലും വന്നിരുന്നിട്ട് എല്ലാവരെയും വിളിച്ചു കൂട്ടി സ്വന്തം ശരീരത്തിൽ നിന്നും ശരീരത്തിൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്ന ജീവൻ ആത്മാവിനെ സ്വയം അദ്ദേഹം പുറത്ത് കളയുന്ന, അല്ലെങ്കിൽ പുറത്ത് ആ ആത്മാവ് സ്വയം പുറത്ത് പോകുന്ന കർമ്മം സ്വന്തമായി ചെയ്യാൻ പറ്റുന്ന അത്രയും യോഗി വര്യന്മാര്, അല്ലെങ്കിൽ അത്രയും വലിയ മന്ത്രസിദ്ധി കിട്ടിയിട്ടുള്ള ആചാര്യന്മാര്, അവർ സ്വയം മരണത്തെ വരിക്കുന്നതാണ്. അപ്പൊ ഇന്നും സ്വയം മരണത്തെ വരിക്കുന്നുണ്ട്, ആത്മഹത്യ എന്ന് പറയുന്നൊരവസ്ഥയിൽ കൂടി. അങ്ങനെയല്ല, അത് കഴുത്തിൽ കെട്ടിട്ടാലോ വിഷം കഴിച്ചാലോ വലിയൊരു വണ്ടിയുടെ മുമ്പിൽ ചാടിയാലോ ഒക്കെ നമുക്ക് അത് സ്വയം നമ്മുടെ ജീവനെ കളയാൻ പറ്റും. അതും ഇതും ഒന്ന് തന്നെയാണ്. പക്ഷെ മറ്റത് അങ്ങനെയല്ല. എല്ലാവരെയും വിളിച്ചു കൂട്ടി സാത്വികമായ രീതിയിൽ പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്ത് പീഠമുണ്ടാക്കിയ പീഠത്തിലിരുന്നിട്ട് അവർ സ്വയം അവരുടെ ആത്മാവിനെ പുറത്തെത്തിക്കുന്ന ഒരു കർമ്മമാണ്. അപ്പൊ ശരിക്കും അത് മരണത്തെ വരിക്കുന്നതാണ്, മരണം തന്നെയാണത്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് സ്വാഭാവിക മരണം എന്ന്, സാധാരണ ഒരു മരണം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് നേരത്തെ അറിയാം, ഇപ്പൊ ഞാൻ മരിക്കുകയാണ്, ഞാൻ ഇത്ര സമയത്തിന് മരിക്കും, എങ്ങനെ മരിക്കും എനിക്കറിയാൻ സാധിക്കില്ല. മരിച്ചു കഴിയുമ്പോഴത്തേക്കാണ് അറിയുന്നത്. അപ്പോൾ എന്താണ് മരണം? എൻ്റെ ആത്മാവും എൻ്റെ ശരീരവും രണ്ടും രണ്ടായി പിരിയുന്ന അവസ്ഥയാണ് മരണം. അപ്പൊ നമ്മൾ അറിയാതെ സംഭവിച്ചു പോകുന്നതാണ് യഥാർത്ഥത്തിലുള്ള, അല്ലെങ്കിൽ സാധാരണഗതിയിൽ നമ്മളെയൊക്കെ പോലുള്ള ആൾക്കാർക്ക് സംഭവിക്കുന്നത്. പക്ഷേ വലിയ യോഗവൈദ്യന്മാർക്കൊന്നും ആ യോഗാചാര്യന്മാർക്ക്, അതായത് മന്ത്രമൂർത്തി യോഗീശ്വര സ്വാമിമാരെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ക്ഷേത്രത്തിൽ ആചരിക്കുന്നവരൊക്കെ ജീവിച്ചിരുന്ന സമയത്തിന് അവരുടെയൊക്കെ ആ ഒരു മരണം എന്ന് പറയുന്നത് അവർ സ്വയം സമയവും ദിവസവും ഒക്കെ പ്രഖ്യാപിച്ച് ആൾക്കാരെ എല്ലാവരെയും കൂട്ടി ഈ പറഞ്ഞ വിധത്തിൽ വന്നിരുന്നിട്ട് അവർ സമാധിയാകുന്നു. ആ ശരീരത്തിന് പിന്നെ അവിടെ തന്നെ മൂടിയിട്ട് അത് സമാധി പീഠമായി കണ്ടൊക്കെ ചെയ്തിരുന്ന ഒരു കാലമുണ്ടെന്ന് നമ്മൾ പുരാണങ്ങളിലും അല്ലെങ്കിൽ അതുപോലുള്ള വലിയ പഴയകാലത്ത് നമ്മുടെ ഋഷീശ്വരന്മാർ എഴുതി വെച്ചിട്ടുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന സമാധി എന്ന് പറഞ്ഞ സ്വന്തം ജീവനെ നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മൾ പറയുന്ന സമയത്തിന് തന്നെ നമ്മുടെ ശരീരത്തിൽ നിന്നും മോചിപ്പിച്ച് കൊണ്ടുപോകുന്ന, സ്വയം മോചിപ്പിച്ച് കൊണ്ടുപോകുന്ന അവസ്ഥയ്ക്കാണ് സമാധിയാകുന്നു എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോഴെന്നല്ല, നമ്മുടെയൊക്കെ അറിവ്, നമുക്ക് അറിവുകൾ കിട്ടി തുടങ്ങിയ കാലം മുതൽ സമാധി, ഇപ്പോഴും സമാധിയുണ്ട്. ഞാൻ സമാധി പൂജയിലൊക്കെ ഞാനും പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ അത് നടക്കുന്നത് ഒരു ക്ഷേത്രം നടത്തുന്ന ഒരു ആചാര്യനോ അല്ലെങ്കിൽ ഒരു സന്യാസിയോ അല്ലെങ്കിൽ വലിയ ഒരു ഋഷിവര്യനോ അങ്ങനെയൊക്കെ ഉള്ള ഉന്നത തലത്തിൽ മന്ത്രതന്ത്രങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ, ചില തന്ത്രിമാര്, അങ്ങനെയൊക്കെ ഉള്ളവർ മരിച്ചു കഴിയുമ്പോൾ അവരൊരിക്കലും ഞാൻ ഇന്ന സമയത്തിന് മരിക്കുമെന്നോ ഇത്ര മണിക്ക് മരിക്കുമെന്നോ ഒന്നും ആരും പ്രഖ്യാപിക്കാറില്ല. പക്ഷെ അവർ മരിച്ചു കഴിയുമ്പോൾ അവരുടെ ശിഷ്യഗണങ്ങളെല്ലാവരും കൂടി തീരുമാനിക്കുന്നു, ഇദ്ദേഹത്തിന് നമുക്ക് സമാധി പീഠം കെട്ടിയിരുത്തണമെന്ന്. അങ്ങനെ മരിച്ച ഉടനെ തന്നെ ശരീരമൊക്കെ അങ്ങ് ഈ മടങ്ങാൻ പറ്റാത്ത വിധം ആകുന്നതിന് മുമ്പ് തന്നെ ഈ ശരീരത്തിനെ അവരെടുത്ത് ചമ്രം പഠിച്ച് അവരിരുത്തുന്നു. അതിനുശേഷം അവർ കർമ്മങ്ങൾ തുടങ്ങുകയാണ്. അപ്പൊ ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ആൾക്കാർ സാക്ഷിയാണ്. ഞാൻ ഈ ആദ്യം ഈ പണ്ട് കാലങ്ങളിൽ ഋഷീശ്വരന്മാർ എഴുതി വെച്ചിരിക്കുന്ന സമാധി രീതിയായാലും ഇപ്പോ ഈ ചെയ്യുന്ന സമാധി രീതിയായാലും ഇതെല്ലാം ഒരുപാട് ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് എല്ലാവരുടെയും അറിവോടുകൂടി കണ്ടു നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എനിക്കറിയാവുന്നുള്ള ഒരു ഇതേ കണക്കൊരു ക്ഷേത്രമൊക്കെ പണിത് സ്വയം അത് ഗുരുവായി പ്രഖ്യാപിച്ച് ഒരുപാട് ശിഷ്യഗണങ്ങളെയൊക്കെ കൊണ്ടു നടന്ന ഒരു ആചാര്യനുണ്ടായിരുന്നു. അദ്ദേഹം മരിച്ചപ്പോഴത്തേക്ക് അദ്ദേഹം സുഖമില്ലാതെ കിടന്നാണ് മരിച്ചത്. അദ്ദേഹം ഇത്ര തീയതി ഇത്ര മണിക്ക് മരിക്കുമോ മുഹൂർത്തമൊന്നും അദ്ദേഹം പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു. അദ്ദേഹം മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യഗണങ്ങൾ എല്ലാവരും ഉണ്ട്. അദ്ദേഹത്തിന്റെ മരണം പ്രതീക്ഷിച്ച് എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്കെല്ലാവരും മുൻധാരണ ഉണ്ടായിരുന്നു. അദ്ദേഹം മരിക്കുമെന്നൊരവസ്ഥയിലേക്ക് എത്തിയ ഡോക്ടറും പറഞ്ഞു, മരണം മരിച്ചു പോകുമെന്ന് പറഞ്ഞു, താമസിയാതെ എല്ലാവരെയും വിളിച്ച് അറിയിപ്പിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇപ്പൊ എല്ലായിടത്തും നടക്കുന്നത്. അപ്പൊ അവർക്കെല്ലാം നേരത്തെ ഒരു ധാരണ ഉണ്ടായിരുന്നു, മരിച്ചു കഴിഞ്ഞാൽ ഗുരുവിനെ കൊണ്ടുപോയി അദ്ദേഹം പ്രതിഷ്ഠിച്ച ഒരു ശിവക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രത്തിലോട് ചേർന്ന് തന്നെ അദ്ദേഹത്തിനെ കൊണ്ടുപോയി സമാധി ഇരുത്തണം എന്നുള്ളൊരു തീരുമാനമെടുക്കുകയും അങ്ങനെയൊക്കെ എല്ലാം അറിയിപ്പിച്ചു. ആ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. അദ്ദേഹം മരിച്ചതിന് ശേഷം ഉടനെ തന്നെ അദ്ദേഹത്തിനെ കുളിപ്പിച്ച് ഇടത്തിരുത്തി പട്ടുമൊക്കെ ഉടുപ്പിച്ചിട്ട് നേരെ കൊണ്ടുപോയി ഈ ചടങ്ങ് ബാക്കി ചടങ്ങെല്ലാം ചെയ്തതിന് ശേഷം ഈ സമാധി പീഠത്തിൽ കൊണ്ട് അതേ കണക്ക് അദ്ദേഹത്തിന് ഇരുത്തിയിട്ട് ഭസ്മവും ഇത് കണക്ക് കർപ്പൂരവും മറ്റു സുഗന്ധദ്രവ്യങ്ങളെല്ലാം നിറച്ച് ആ കുഴിമൂടി അവിടെ ഇപ്പോഴും വിളക്ക് വെച്ച് സമാധി പീഠമായിട്ട് ഗുരുവിന്റെ ആചാര്യ പീഠമായിട്ട് അവരെ കണക്കാക്കി ഇപ്പോഴും ആരാധനയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെയുള്ള സമാധികളാണ് ഇന്നത്തെ കാലത്ത് നടന്നു വരുന്നത്. പക്ഷെ ഇവിടെ ഈ നെയ്യാറ്റിൻകര എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ, ഈ അവർ ചെയ്തത് ഒരിക്കലും തെറ്റൊന്നുമല്ല. അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം അദ്ദേഹത്തിന്റെ മകൻ അത് ചെയ്തു എന്ന് പറഞ്ഞാൽ അതിനകത്ത് തെറ്റില്ല. പക്ഷേ നമ്മുടെ നാട്ടിലൊരു നിയമമുണ്ട്, ഒരാൾ ജനിച്ചാലോ മരിച്ചാലോ അത് രജിസ്റ്റർ ചെയ്യണമെന്നുള്ളത്. അല്ലെങ്കിൽ ആരും അറിയാതെ ഇങ്ങനെ ഒരു കർമ്മം, ഒരാൾ മരിച്ചുപോയി, പെട്ടെന്ന് അദ്ദേഹം സമാധിയായെന്ന് അടുത്ത ദിവസം ജനങ്ങൾ അറിയുമ്പോൾ സ്വാഭാവികമായിട്ടും സംശയം ഉണ്ടാകും. കാര്യം നമ്മൾ എല്ലാവരും ജീവിക്കുന്ന നിയമത്തിന്റെ ബലത്തിലാണ് ജീവിക്കുന്നത്. നമ്മൾക്ക് ഒരുപാട് നിയമങ്ങളുണ്ട്.
അത് നമ്മളെ ഒരുപാട് സംരക്ഷിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞുകൊണ്ട് എന്തുകൊണ്ട് പൊതുനിരത്തിൽ കൂടി പോകാൻ തയ്യാറാകുന്നു? നിയമം നമ്മളെ രക്ഷിക്കും ആരെങ്കിലും അത് പിടിച്ചു പറിച്ചാൽ. അതായത് നമ്മൾ കുറച്ച് കൂടുതൽ തുക ബാങ്കിൽ നിന്നും എടുത്തുകൊണ്ട് പുറത്തിറങ്ങുമ്പോൾ ഇത് കണ്ടിട്ട് ആരെങ്കിലും വന്ന് നമ്മൾ സംരക്ഷിക്കാൻ ഒരു നിയമമില്ലെങ്കിൽ അത് പിടിച്ചു പറിച്ചുകൊണ്ട് പോകുന്നവന് സ്വന്തം. അതുപോലെ നമ്മുടെ വീട്ടിലെ സ്ത്രീകളെയും കൊണ്ട് നമ്മൾ പൊതുനിരത്തിൽ കൂടി പോവുക, രാത്രി സഞ്ചരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആരും വന്ന് അവരെ ഉപദ്രവിക്കാതിരിക്കുന്നത് നമ്മുടെ നിയമത്തിന്റെ പിൻബലമുള്ളത്, അങ്ങനെ നിയമം നമ്മളെ സംരക്ഷിക്കും എന്നുള്ളതുകൊണ്ടാണ്. അതുപോലെ തന്നെയാണ് ഒരാളുടെ ജീവൻ ആരും പെട്ടെന്നൊന്നും പോയി എടുത്തു കളയാത്തത് അത് ശിക്ഷ കിട്ടും എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഇവർ ചെയ്തത് തെറ്റല്ല, ഇവർ ചെയ്ത പ്രവൃത്തി അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം അദ്ദേഹം ഒരു ക്ഷേത്രം പണിതു, അവിടെ അദ്ദേഹത്തിന്റെ സമാധി ഇരുത്തി. പക്ഷെ ഇതാരും ആരെയും അറിയിപ്പിക്കാതെ ചെയ്തത് അത് ഏറ്റവും വലിയ തെറ്റാണ്. അതങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് ഒരുപാട് സംശയത്തിനിട ഉണ്ടാക്കും. അതാണ് ഇപ്പൊ സംഭവിച്ചു പോയത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എന്താണ് സമാധി? ഇപ്പോ എങ്ങനെയാണ് സമാധി ആൾക്കാർ സമാധി ആകുന്നത്, അല്ലെങ്കിൽ ആൾക്കാർ സമാധി ആക്കുന്നത്? ഇവിടെ ഈ നെയ്യാറ്റിൻകര എന്ത് സംഭവിച്ചു എന്നുള്ളത്. അപ്പൊ ആ ചെയ്ത ആ പോറ്റിക്ക് മറ്റുള്ളവരെ കൂടി അറിയിപ്പിച്ചിട്ട് തീർച്ചയായിട്ടും ചെയ്യാമായിരുന്നു. അദ്ദേഹത്തിന്റെ അച്ഛൻ പറഞ്ഞു എന്ന് പറയുന്നു, ആരെ അറിയിപ്പിക്കരുത് എന്ന്, അതൊക്കെ ഒരു തരം നിഗൂഢത, ആർക്കും അങ്ങോട്ടത് വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ള ആളാണ്. കാര്യം ഇപ്പം അങ്ങനെ ആണെങ്കിൽ ഇപ്പൊ നമുക്ക് ഒരുപാട് മഠങ്ങൾ നമ്മുടെ അതേ കണക്കുള്ള ഒരുപാട് ഈ ദേവാലയങ്ങളും കാര്യങ്ങളൊക്കെ മഠാധിപതികൾ നടത്തുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അവിടെയൊക്കെ തർക്കങ്ങളും കാര്യങ്ങളും വൈരാഗ്യങ്ങളും ഒക്കെ സംഭവിക്കുന്നുണ്ട്. പലവിധ കൊലപാതകങ്ങൾ പോലുള്ള സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു കേസ് ഇപ്പൊ നെയ്യാറ്റിൻകര നടന്ന സംഭവിച്ച കേസിനും ഇത്രയും പ്രശ്നങ്ങളുണ്ടായി, അതിൻ്റെ ആ ഒരു സത്യാവസ്ഥ പുറത്തു കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള സമാധികൾ ഒരുപാട് പല മഠങ്ങളിലും ഉണ്ടാകും. വിരോധമുള്ളവരെ തല്ലിക്കൊന്നിട്ട് ഇതേ കണക്ക് സമാധി എന്ന് പറഞ്ഞിരുത്തി അവിടെ പരിശോധിക്കാൻ പറ്റില്ല, അതിന് തെളിവില്ല, ആരും കണ്ടിട്ടില്ല. ഒരാൾ വന്ന് പറയുന്നു സമാധിയായി, ഞാൻ ഭസ്മവും കർപ്പൂരവും ഒക്കെ ഇട്ടുകൊണ്ട് മൂടി അടച്ചു വെച്ചിരിക്കുന്നു എന്ന് ഇത് വിശ്വസിച്ചോളണമെന്ന് പറഞ്ഞാൽ ഇനിയും ഒരുപാട് ഇതുപോലുള്ള സമാധികൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ശരിക്കും പറഞ്ഞാൽ ഗവൺമെന്റ് അല്ലെങ്കിൽ നമ്മുടെ നിയമപാലകര് അല്ലെങ്കിൽ അതിനു വേണ്ടുന്ന ഉദ്യോഗസ്ഥര്, അതിനോടൊപ്പം ആദ്യം അതിനുവേണ്ടി ഇറങ്ങിയ ഈ സത്യാവസ്ഥ കണ്ടെത്താൻ ഇറങ്ങിയ നാട്ടുകാരെ ഒരിക്കലും നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. യഥാർത്ഥ സമാധി എന്താണ്, എങ്ങനെയാണ് സമാധി ആകുന്നത്? നമ്മളിപ്പോൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളെ നമുക്ക് മാവിൻ്റെ വിറകും ചന്ദനമുട്ടിയും രാമച്ചമൊക്കെ വെച്ച് ദഹിപ്പിക്കുന്ന ഒരു രീതി, നെയ്യൊക്കെ ഒഴിച്ച് ദഹിപ്പിക്കുന്ന ഒരു രീതിയുണ്ട്. മറ്റൊരു വിഭാഗക്കാർ ഒരു പെട്ടിക്കകത്ത് അടച്ച് ഒന്ന് ഈ സുഗന്ധ ഇതൊക്കെ തളിച്ചിട്ട് ദഹിപ്പിക്കുന്ന ഒരു ആൾക്കാരുണ്ട്. ചില ആൾക്കാർ ഇങ്ങനെ ഈ ഇരുത്തി ചെയ്യുന്നവരുണ്ട്. അതായത് ആത്മാവ്, അതായത് ജീവൻ വിട്ടുപോയ ശരീരത്തെ എങ്ങനെയാണ് നമ്മൾ ദഹിപ്പിക്കേണ്ടത്, അത് ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. ഇപ്പോൾ ദാ ഒന്നുമില്ല, ഈ ഇലക്ട്രിക് മെഷീനിൽ കയറ്റി ഒരു നിമിഷം കൊണ്ട് ഭസ്മമാക്കി കളയുന്ന ഏർപ്പാടുകളും ഉണ്ട്. അപ്പൊ എങ്ങനെ വേണോ അതിനെ നശിപ്പിക്കുന്ന അല്ലെങ്കിൽ അതിനെ ഭൂമിയിലേക്ക് ലയിപ്പിക്കുന്ന നമ്മുടെ വിശ്വാസം അനുസരിച്ച് അത് നമുക്ക് ചെയ്യാം, അതിനകത്ത് തെറ്റൊന്നുമില്ല. പക്ഷെ അത് ഇങ്ങനെ ഒളിച്ച് ഒരു ആരും അറിയാതെയൊക്കെ ചെയ്യുമ്പോൾ അത് സ്വാഭാവികമായും എല്ലാവർക്കും സംശയങ്ങളുണ്ടാകും. ചിലപ്പോൾ അദ്ദേഹത്തിന്റെ മകനായ പോറ്റി ചെയ്തത് സത്യസന്ധമായിട്ട് ചെയ്തതായിരിക്കാം. പക്ഷെ അദ്ദേഹത്തിനെ പറ്റിയൊരു തെറ്റ്, അദ്ദേഹത്തിന്റെ തെറ്റ് ഞാൻ ചൂണ്ടിക്കാണിക്കുകയല്ല, ഒരുപാട് പേര് ചോദിച്ചതുകൊണ്ട് പറയണം. അദ്ദേഹം അത് ആരെയെങ്കിലുമൊക്കെ അറിയിപ്പിച്ചുകൊണ്ട് ഈ കർമ്മം ചെയ്തിരുന്നെങ്കിൽ വളരെ ഭംഗിയായി വളരെ ഐശ്വര്യത്തോടുകൂടി അത് മുന്നോട്ട് പോകുമായിരുന്നു. ഇപ്പോൾ അതാ ഇന്ന് ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്ന സമയത്തിന് അവിടെ അതിന്റെ ചടങ്ങുകളൊക്കെ നടക്കുകയാണ്. ഒരുപാട് ഋഷിമാരും അതുപോലുള്ള സ്വാമിമാരും ഒക്കെ വന്ന നാട്ടുകാരൊക്കെ ഉൾപ്പെട്ട് പോലീസ് ഉദ്യോഗസ്ഥർ എല്ലാവരും ഉണ്ട്. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ സാക്ഷി നിർത്തിക്കൊണ്ട് ചെയ്യുമ്പോൾ അതിനകത്ത് പിന്നെ യാതൊരു വിധമായ സംശയത്തിനും ഇടയില്ല. ഇപ്പോ ഈ ഇന്ന് നടക്കുന്ന അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങൾ, ഈ കർമ്മങ്ങൾ ഇതുപോലെ നേരത്തെ ചെയ്തിരുന്നെങ്കിൽ ഈ കല്ലറ വെട്ടിപ്പൊളിക്കുകയോ ആ ശരീരത്തിന് വീണ്ടും കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം ചെയ്യുകയോ ഒന്നും സംഭവിക്കില്ലായിരുന്നു എന്നുള്ളതാണ് പരമമായ സത്യം. ചെയ്തു പോയ തെറ്റ് അത് തെറ്റ് തന്നെയാണ്. നിയമത്തിനെ അല്ലെങ്കിൽ മറ്റുള്ളവരെ അറിയിപ്പിക്കാതെ ഒരു മരണം സംഭവിച്ചു, അത് മരണമാണെന്ന് പ്രഖ്യാപിക്കാൻ നമുക്ക് ഇപ്പൊ ഞാൻ മരിച്ചു പോയാൽ, അല്ലെങ്കിൽ എൻ്റെ വേണ്ടപ്പെട്ട ഒരാൾ, എൻ്റെ ആ പിതാവ് മരിച്ചു പോയാൽ, ഞാൻ പുറത്തിറങ്ങി എൻ്റെ അച്ഛൻ മരിച്ചു പോയെന്ന് പറഞ്ഞാൽ പോലും ആരും വിശ്വസിക്കില്ല. മറ്റുള്ളവർ വന്ന് കണ്ട് അവർക്ക് കൂടി ബോധ്യമായില്ലെങ്കിൽ ഞാൻ നിയമ നടപടിക്ക് വിധേയനായേ പറ്റൂ. അത് നമ്മുടെ നാടിൻ്റെ നിയമമാണ്. ഈ നിയമം നിലനിൽക്കുന്നത് കൊണ്ടാണ് നമ്മളെല്ലാവരും സുരക്ഷിതരായി ഏത് പാതിരാത്രിയും എങ്ങനെയും നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നത്. ആ നിയമത്തിന് മറികടന്നുകൊണ്ട് ഒരു ക്ഷേത്രങ്ങളോ ഒരു പള്ളിയോ ഒരു മോസ്കോ ഇതുപോലുള്ള ആചാരങ്ങളൊക്കെ നടത്തുന്നത് വരുന്ന തലമുറയ്ക്കെന്നല്ല, നമ്മുടെ തലമുറയ്ക്ക് പോലും ഒരുപാട് ദോഷങ്ങൾ ഉണ്ടാക്കും. എല്ലാവരും മനസ്സിലാക്കുക, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ മതപരമായിട്ടായാലും മറ്റെന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മളെ സംരക്ഷിക്കുന്നത് ദൈവങ്ങളാണ്. അതുപോലെ ഭൂമിയിൽ നമ്മളെ സംരക്ഷിക്കുന്നത് നമ്മുടെ നിയമങ്ങളാണ്. ആ നിയമങ്ങളെ തെറ്റിച്ചുകൊണ്ട്, തെറ്റാം ഇല്ല എന്ന് പറയുന്ന എനിക്കും ഒരുപാട് തെറ്റുകൾ സംഭവിക്കാറുണ്ട്. പക്ഷെ ഇതുപോലുള്ള ഏറ്റവും വലിയ ഭീകരമായിട്ടുള്ള തെറ്റുകൾ സംഭവിക്കാതെ സമാധി എല്ലാവർക്കും സംഭവിക്കാം. നാളെ ഒരു കാലത്ത് ഞാൻ മരിക്കുമ്പോൾ ചിലപ്പോൾ എൻ്റെ ശിഷ്യഗണങ്ങൾക്ക് തോന്നാം അദ്ദേഹത്തിന് ഇതുപോലെ സമാധി ഇരുത്താമെന്ന് തോന്നിയാൽ, അതെല്ലാവരും അറിഞ്ഞുകൊണ്ട് ചെയ്താൽ ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണ് സമാധി? അത് ആ ആദ്യ ഘട്ടത്തിൽ, അതായത് നമ്മുടെ ഋഷീശ്വരന്മാർ പറഞ്ഞു വെച്ചിരിക്കുന്ന വിധത്തിലുള്ള ഒരു സമാധി ഇന്ന് ഒരു മനുഷ്യനെ കൊണ്ടും സാധിക്കില്ല. അത്രയ്ക്കൊന്നും പവർഫുൾ ആയിട്ടുള്ള ഒരു മനുഷ്യൻ ഇന്ന് ഭൂമിയിലേ ഇല്ല. പിന്നെ രണ്ടാമത് ചെയ്യുന്നത് ഇതാണ്, മരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നെടുത്ത് സമാധി ഇരുത്തുക. പലരും ചോദിക്കാറുണ്ട് അങ്ങനെയൊക്കെ ഇരുത്താൻ സാധിക്കുമോ എന്ന്. നമ്മൾ നേരെ തൊട്ടടുത്തുള്ള നമ്മുടെ സംസ്ഥാനമായ തമിഴ്നാട്ടിലേക്ക് പോയാൽ മതി. അവിടെ മരിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ എടുത്ത് കസേരയിൽ പിടിച്ചിരുത്തി കെട്ടി റെഡിയാക്കി അവരൊരു വണ്ടിക്കകത്ത് വെച്ച് ചുമന്ന് ഒരു ഘോഷയാത്ര നടത്തുന്നത് പോലെ ഡപ്പാങ്കൂത്ത് പാട്ടുമൊക്കെ പാടി അടിച്ചു പൊളിച്ചു പോകുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും.
അതൊരു രീതിയാണ്. അപ്പം ഇതിനേക്കാളുമൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ആത്മാവിനാണ് ശക്തി, ആത്മാവാണ് ചൈതന്യം നിറഞ്ഞത്. ശരീരത്തിന് യാതൊരു ചൈതന്യവുമില്ല. കാരണം ശരീരത്തിൽ നിന്നും ജീവൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഈ ശരീരം നിമിഷങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ മണിക്കൂറുകൾ കൊണ്ട് പുഴുക്കളും മറ്റ് ക്ഷുദ്രജീവികൾക്കും ഇരയായിത്തീരും. ജീവിച്ചിരിക്കവേ ഒരു പുഴുക്കളോ ഒരു ഉറുമ്പോ നമ്മുടെ ശരീരത്തിൽ വന്നിങ്ങനെ നമ്മുടെ മാംസം കഴിക്കില്ല. അതായത് നമ്മുടെ ശരീരത്തിലെ ജീവൻ പുറത്തു പോയി കഴിഞ്ഞാൽ നമ്മുടെ ശരീരം അത് നശിച്ചു പോകേണ്ട, ഭൂമിയിലേക്ക് അലിഞ്ഞു ചേരേണ്ടത് തന്നെയാണ്. അതിനകത്ത് യാതൊരു വിധമായ ഒരു ചൈതന്യമോ ഒരു പവറോ ഇല്ല. പക്ഷെ നമ്മുടെ ആത്മാവ്, ആ ആത്മാവിനാണ് പവർ. അത് ജീവിച്ചിരിക്കുന്നവർക്ക് മനസ്സുകൊണ്ട് അത് അറിയാൻ സാധിക്കും എന്നുള്ളതാണ്. എല്ലാവരും മനസ്സിലാക്കുക, നമ്മുടെ നിയമങ്ങൾ അത് പാലിച്ച് തന്നെ തീരണം.